Krishnakumar കുടുംബത്തിൽ എല്ലാവരും യൂട്യൂബ് ചാനലിൽ സജീവമാണ്. എന്നാൽ ishaani krishna വലിയ താല്പര്യം വ്ളോഗുകളിൽ കാണിക്കാറില്ല. വല്ലപ്പോഴുമേ ഇഷാനി വ്ളോഗ് പങ്കുവെക്കാറുള്ളൂ. ചേച്ചിമാരായ അഹാന കൃഷ്ണ, ദിയ കൃഷ്ണ എന്നിവരും അനിയത്തി ഹൻസികയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ ഇഷാനി കൃഷ്ണയ്ക്ക് ഇവരുടെ അത്ര ഫാൻ ഫോളോയിങ് വ്ളോഗുകളിലൂടെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഉൾവലിഞ്ഞ പ്രകൃതക്കാരിയാണ് ഇഷാനിയെന്നും വ്ളോഗുകളിൽ വലിയ ഉത്സാഹമൊന്നും കാണിക്കാറില്ലെന്നും നെറ്റിസൺസിന് അഭിപ്രായമുണ്ട്. ഇതേക്കുറിച്ച് റെഡിറ്റിൽ നടക്കുന്ന ചർച്ചയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇഷാനി സിനിമാ രംഗത്ത് കരിയർ പടുത്തുയർത്താനുള്ള ശ്രമത്തിലാണെന്നാണ് നെറ്റിസൺസ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണുന്നത് ചേച്ചി അഹാനയുടെ സിനിമാ കരിയറിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടായിരിക്കാം ഇഷാനി യൂട്യൂബ് ചാനലിൽ സജീവമല്ലാത്തതെന്ന് വാദമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ ചലനം ഇഷാനിക്കുണ്ടാക്കാൻ സാധിക്കില്ലെന്നും വാദമുണ്ട്. ഈ അടുത്താണ് ഇഷാനി ഇൻസ്റ്റഗ്രാമിൽ സബ്സ്ക്രിപ്ഷൻ കൊണ്ടുവന്നത്. മാസം 299 രൂപ നൽകിയാൽ ഇഷാനിയുടെ എക്സ്ക്ലൂസീവ് സ്റ്റോറികൾ കാണാം. എന്നാൽ 53 പേർ മാത്രമാണ് ഇതുവരെ ഇഷാനിക്ക് സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളത്. ഇഷാനി സഹോദരിമാരെ അപേക്ഷിച്ച് ബോറിംഗ് ആയ വ്യക്തിയാണെന്നും അഭിപ്രായമുണ്ട്. ആശകൾ ആയിരമാണ് ഇഷാനി നായികയായെത്തുന്ന ആദ്യ സിനിമ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.